ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റ് നിർമ്മിക്കുന്ന കൺവെൻഷൻ സെന്ററിന് തറക്കല്ലിട്ടു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. പന്നിയംകുറിശി റോഡിലാണ് കൺവെൻഷൻ സെന്റർ നിർമ്മിക്കുന്നത്.
സംസ്ഥാന ഗവൺമെന്റ് നിയമം പാസാക്കുമ്പോൾ നമുക്ക് സുരക്ഷിതമായ തരത്തിൽ നമ്മളുമായി ചർച്ച ചെയ്ത് വ്യാപാരിയായ നിലനിൽക്കുകയും കച്ചവടക്കാരായ നമ്മ- നമുക്ക് അനുകൂലമായ തരത്തിൽ വേണം കേരളത്തിൽ ഇത് പാസ്സാക്കേണ്ടതെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വോട്ട് ബാങ്കായി മാറിയെങ്കിൽ മാത്രമേ അത് പരിഹരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ സംസാരിച്ചു കാണും, പഞ്ചായത്തിലെ പുതിയ ഗവൺമെന്റ് ഒപ്പിട്ടിരിക്കുന്ന നിയമം അനുസരിച്ച് നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിയമമനുസരിച്ച് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിൽ ശൗചാലയം ഉണ്ടായിരിക്കണം, വേസ്റ്റ് ബിൻ ഉണ്ടായിരിക്കണം, ഇതെല്ലാം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. ഇതാണ് നിയമം. ഏകോപന സമിതി ശക്തി കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ പെനാൽറ്റി വരാത്തത്, നിങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്തത്. പതിനായിരക്കണക്കിന് രൂപ പെനാൽറ്റി വരാൻ പോകുന്നത്. അത് ശ്രീ ബാബു കോട്ടയിൽ ഞാനും ശ്രീ കുഞ്ഞു ഹാജിയും ദേവസ്യേട്ടനും ഒക്കെയായി മന്ത്രിയെ സംസാരിച്ച് അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നിയമം ഇന്നും അത് തന്നെയാണ് എന്ന് വസ്തുത നിങ്ങൾ ഓർക്കണം.
യോഗത്തിൽ ചെർപ്പുളശ്ശേരി യൂണിറ്റ് പ്രസിഡന്റായി കെ എ ഹമീദിനെയും യൂണിറ്റ് ജനറൽ സെക്രട്ടറിയായി ഷംസുദ്ദീനെയും കെ കേശവൻകുട്ടിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി, സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ തുടങ്ങിയവർ മുഖ്യാതിഥികളായി.